നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്ന വിഷയം കണ്ണേർ ബാധിച്ചാലുള്ള 9 ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ചില നക്ഷത്രങ്ങളിൽപ്പെട്ട ആൾക്കാർ, പ്രത്യേകിച്ച് രാത്രി ജനിക്കുന്നവർ, ചില കരുനാവുള്ള ആൾക്കാർ, കരിങ്കണ്ണുള്ള ആൾക്കാരൊക്കെ നല്ലത് പറഞ്ഞാൽ ഫലിക്കത്തില്ല, ചില ദോഷകാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് ഫലിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പം അത് ബാധിച്ചു കഴിഞ്ഞാലുള്ള ലക്ഷണങ്ങളാണ് നമ്മൾ പറയുന്നത്. നിമിത്തശാസ്ത്രം ലക്ഷണശാസ്ത്രം പറയുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. ഇതിൽ കൂടുതലായിട്ട് ഒരു വ്യക്തത ആവശ്യമെങ്കിൽ നല്ല ജ്യോതിഷനെ കൂടെ സമീപിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കം. ഒന്നുകിൽ ഉറക്കമില്ലായിരിക്കും, അല്ലെങ്കിൽ അഗാധമായിട്ട് കിടന്നുറങ്ങുന്ന അവസ്ഥ. രണ്ടാമത് ക്ഷീണം. നമുക്ക് വലുതായിട്ട് എഫേർട്ട് എടുത്ത് വലുതായിട്ട് കഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും ക്ഷീണം, എപ്പോഴും ക്ഷീണം. അതുപോലെ മടി, മന്ദത ഇവയൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ. മൂന്നാമതാണ് മടി അല്ലെ മന്ദത. നാലാമത് അലസത. അഞ്ചാമത് നമുക്ക് പെട്ടെന്നുള്ള ദേഷ്യം, എടുത്തിയാട്ടം, മുൻകോപം ഇവയൊക്കെ കൂടുന്ന അവസ്ഥകൾ. പിന്നെ ഒരു പുരോഗതി ഇല്ലാതെ വരുന്ന അവസ്ഥ അടുത്തത് പറയാനുള്ളത്. അടുത്തത് നമുക്ക് അകാരണമായിട്ടുള്ള ഭയം, നമുക്ക് എന്തിനോടും ഏതിനോടും അകാരണമായ ഭയം, ആരെയും വിശ്വാസം ഇല്ലാതെ വരുന്ന അവസ്ഥകൾ, ഇവയൊക്കെ നമുക്ക് ഇതിൻ്റെ ഭാഗമാണ്. പിന്നെ ശാരീരിക അസ്വസ്ഥതകൾ, രോഗങ്ങളൊക്കെ നമുക്കുണ്ടെന്ന് തോന്നുന്നു. ആശുപത്രിയിൽ പോയി പ്രത്യേകിച്ച് അസുഖമൊന്നും കാണത്തില്ല. അടുത്തത് മുഖത്ത് നമുക്ക് ഒരു തേജസ്സില്ലാതെ വരിക, ഈശ്വരവിശ്വാസം ഇല്ലാതെ വരിക, എല്ലാത്തിനോടും ഒരു വിമുഖത, എല്ലാത്തിനും നെഗറ്റീവ് മനോഭാവത്തെ സമീപിക്കുന്ന അവസ്ഥ, ഇവയൊക്കെ നമുക്ക് കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പം കണ്ണേറ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിന് തൽക്കാല പരിഹാരമായിട്ട് ശകലം കടുക്, കല്ലുപ്പ്, വറ്റൽമുളക് തലയ്ക്ക് 3 പ്രാവശ്യം ഇത് പിഴിഞ്ഞ് തീയിലിടാം. ഒരു 12 ദിവസം നമുക്ക് തീയിലിടാം. എന്നിട്ടും മാറ്റമില്ല എങ്കിൽ നല്ല ഒരു ജ്യോത്സ്യനെ കണ്ട് പ്രശ്നമായിട്ട് ചിന്തിച്ച് അതിന് കൃത്യമായ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ കണ്ണേർ ദോഷത്തിൽ നിന്നും രക്ഷ നേടാവുന്നതാണ്.